ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചെറിയൊരു കുക്കിങ്ങുമായിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഞാനിന്ന് നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണ്. നൂഡിൽസിൻ്റെ കൂടെ വേറൊരു സാധനം കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാം. ഞാൻ എന്നാ ചേർക്കുന്നതെന്ന് വെച്ചാൽ കാട്ടിത്തരാം. ഇതാ ഈ സാധനമാണ്. ഇത് നമ്മളെ സോയാബീൻ എന്ന് പറയും. സോയാബീൻ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് ഞാൻ എന്താക്കട്ടെ, അടുപ്പത്ത് വെക്കട്ടെ, ഗ്യാസുമ്മൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നൂഡിൽസ് എടുത്തിട്ടുണ്ട്. നൂഡിൽസും സോയാബീനും മിക്സാക്കി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഞാനിതാ ഈ ചെമ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഈ പാക്കറ്റ് പൊളിച്ചപ്പോൾ മൂന്ന് പാക്കറ്റാണ് ഞാൻ വാങ്ങി. കൂടുതലൊന്നും വാങ്ങിക്കില്ല, കൂടുതലാണെങ്കിൽ ഇവരെല്ലാവർക്കും വേണ്ടി വരും. അപ്പോൾ ഇതാ ഈ പാക്കറ്റിൽ നിന്ന് കിട്ടിയ ഇത് ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ഇടാം. ഇനി ഇതിൽ വെള്ളം ചേർത്തിട്ട് ഇതും ഞാൻ അടുപ്പത്തേക്ക് വെക്കാം. ഞാൻ രണ്ടും ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് നമ്മളെ സോയാബീൻ. സോയാബീൻ ഇങ്ങനെ ആദ്യം പതപൊന്തും, ആരും ബേജാറാണ്ട. അപ്പോൾ ഇതാ ഇത് നൂഡിൽസ്. അത് രണ്ടും വെന്ത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ അതിനുള്ള പാകത്തിനുള്ള എല്ലാം റെഡിയാക്കട്ടെ. അതുവരെ ഇത് അവിടുന്ന് വേകട്ടെ. ഇതാ പൊന്തി പാല് വതച്ച് പൊന്തും പോലെ പൊന്തും. അപ്പോൾ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ എന്നാൽ മറിയും. അപ്പോൾ ഇനി കുറച്ച് എന്താക്കുക, സൗണ്ട് അങ്ങ് കുറച്ചാലേ ഇതിന് മേലെ തേങ്ങ മുക്കിയിട്ട് അങ്ങ് കച്ചറയിൽ ഒഴിക്കും. ഞാനത് കുറച്ച് മുക്കി ഒഴിച്ച് കഴിഞ്ഞാൽ ഇതാ പതെല്ലാം പോയി. ഇനി എന്താക്കുക, ലേശം ഞാൻ കുറച്ച് വെച്ചിക്ക്. അപ്പോൾ ഇത് രണ്ടും വേട്ടെ, അതിന് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം സെറ്റാക്കാം. ഇത് ഇപ്പം വെന്ത് കഴിഞ്ഞിക്ക് കുറച്ച് സമയം കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞിക്ക് ഇതാ വെള്ളം പറ്റി ഏകദേശം വെന്തേക്ക്. അപ്പോൾ ഇനി ഇത് ഇനി എടുത്ത് കളയണം. അപ്പോൾ ഞാൻ ഈ പാക്കറ്റ് ഇവിടെ അരിയത്തന്നെ വെച്ചിക്ക് എണ്ണ ഒരു ഇതിൽ ഒഴിച്ച് വെച്ചിക്ക്. അപ്പോൾ അതിനുള്ള സെറ്റപ്പെല്ലാം ഉണ്ടാക്കിക്ക്. KFC, വെളുത്തുള്ളി, ഇഞ്ചി കുറച്ച്, ഒരു പീസ് തക്കാളി, കുറച്ച് ഉള്ളി, പച്ചമുളക്, കുറച്ച് ക്യാരറ്റ് ഷോയിന്. അപ്പോൾ മല്ലിച്ചപ്പുണ്ട്, കൈകില്ല. കറിവേപ്പിലുണ്ട്, കൈകില്ല. അത് ലാസ്റ്റ് ഉണ്ട്, അതങ്ങനെ തന്നെ അടച്ചാൽ. അപ്പോൾ ഞാൻ ഈ ബട്ടയിലേക്ക് ആദ്യം നമുക്ക് സോയാബീൻ അങ്ങോട്ടേക്ക് ഇറക്കി കൊടുക്കാം. കഴിഞ്ഞു. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ എന്താക്കി, ഇതിൻ്റെ വെള്ളം ഒഴിവാക്കി. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് വെക്കാം. ഇനി അടുത്തത് എന്താക്കുന്നത്, ആ നൂഡിൽസും കൂടി ഇങ്ങോട്ടേക്ക് ഇറക്കുന്നു. അപ്പോൾ നൂഡിൽസ് ഒരു സംഗതി ഉണ്ട്, ഇത് ഓഫാക്കാൻ മറന്നേക്കാം. അവിടുന്ന് പോലെ തന്നെ ഗ്യാസ് തീർന്നു. അപ്പോൾ ഇത് ഒഴിവാക്കി എടുക്കാം.
ഇതാ ഈ എണ്ണ കുറച്ചതിലേക്ക് ഒഴിച്ചില്ല. എണ്ണ ഫുള്ളായിട്ട് ഒഴിച്ച്, വേറൊരു എണ്ണേൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് അഥവാ തോന്നുന്നുണ്ടെങ്കിൽ വേറെ എണ്ണ ഒരു സ്പൂണോ 2 സ്പൂണോ അതിലേക്ക് ചേർക്കാം. സ്റ്റാർട്ടാക്കി. ഇനി നമ്മൾ ഫസ്റ്റ് ചേർക്കാൻ പോകുന്നത്, ഇതാ ഫസ്റ്റ് ഇടുന്നത് ഉള്ളിയാണ്. എല്ലാത്തിലും നമ്മൾ ഫസ്റ്റ് ഉള്ളിയാണ് ഇടുക. കാരണം എന്ന് വെച്ചാൽ അതാണ് ആദ്യം കുറച്ച് കട്ടിയുള്ള സാധനം, അത് വാടണം. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇടാം. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പം റെഡിയാവും. അത് പറയണ്ട്, അച്ചക്കർക്ക ബനാവെന്ന് പറഞ്ഞ് നല്ല അടിപൊളിയിൽ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഇപ്പം തെറ്റിച്ചേരാം, ഒരു മിനിറ്റ്. അപ്പോൾ ഉള്ളി കുറച്ച് വാടി, നമ്മ അതിനെന്താക്കും, കുറച്ച് ഉപ്പ്. അത് നമ്മളൊരു സന്തോഷം, കുറച്ച് ഉപ്പ്. കാരണം ഈ പാക്കറ്റിലുള്ളത് ഒരു സൈഡിൽ മസാല, ഒരു സൈഡിൽ ഉപ്പാണ്. അപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മളൊരു സന്തോഷത്തിന് ചേർക്കാം. അപ്പം ഇനി നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്നതാ കുറച്ചാ വാടണ്ടേ ഉള്ളൂ, കൂടുതൽ വാടേണ്ട ആവശ്യമില്ല. ഇതാ കുറച്ച് വാടി. ഇനി നമ്മൾ ഇതാ വെട്ടി വെച്ച ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, ഈ KFC ഇതാ ഇതതിലേക്ക് ചേർത്ത് അപ്പോൾ അത് നല്ലോണം വാട്ടി കൊടുക്കാം. നല്ലോണം ഒന്നങ്ങ് അമർന്നോട്ടെ, ഒന്ന് ഇരുന്നോട്ടെ തക്കാളിയെല്ലാം. ഒന്ന് ഇരുന്നതിന് ശേഷം നമുക്ക് എന്താക്കാം, ബാക്കിയുള്ള മസാലകളെല്ലാം ചേർക്കാം. ഞാനിത് സ്പീഡായി ഗ്യാസ്, അപ്പം കുറച്ച് കുറച്ചിക്ക്, കാരണം ഇത് വാടിക്ക്, ഏകദേശം വാടിക്ക്. അപ്പോൾ ഞാൻ ഇത് 2 പാക്കറ്റ് പൊട്ടിച്ച് ഞാൻ ഇതിലിട്ട്, ഒരു പാക്കറ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടിടണം. അപ്പോൾ 3 പാക്കറ്റ് ഇടണമെന്നില്ല. അപ്പോൾ ഇതാ ഉപ്പും മസാലയും കൂടിയിട്ടുള്ള മിക്സാണ്. ഇതൊരു സൈഡിൽ മുളക് പൊടിയും മസാലയും കൂടി മിക്സാണ്. അപ്പോൾ ഇത് ഞാൻ അതിലേക്ക് ഇട്ട്, ഇപ്പം നമ്മളെ വകയിൽ എന്തെങ്കിലും വേണ്ടതെന്ന് വിചാരിച്ചിട്ട് കുറച്ചില്ല, കുറച്ച് മല്ലി, കുറച്ച് മഞ്ഞപ്പൊടി. അതോ മഞ്ഞപ്പൊടി ഇല്ലേ പോയി. അപ്പോൾ എന്താക്കുന്നത്, കുറച്ച് ഗരം മസാല. എന്തെടുത്താലും നമ്മളെ വകയിലൊരു മസാല വേണം, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ മുളക് പൊടി കുറച്ച്, അതെല്ലാം ബന്ധാക്കി അവിടെ വെക്കണം. കാരണം ഇത് വീട്ടിൽ തന്നെ ആയി പോകും. സാധനം ഉണ്ടാക്കിയാൽ വേഗം ബന്ധാക്കി അവിടെ വെച്ചാണ്, അല്ലെങ്കിൽ കിച്ചണിലൊരു കോലം കെട്ട് കിടക്കും. അവിടെ ഒരു സാധനം, ഇവിടെ ഒരു സാധനം, എല്ലാം വേറെ വേറെ വെച്ചിടുക. എന്നിട്ട് ഒന്നും കൂടി എന്താക്കുക, ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയിട്ട് മലയാളികൾക്കും എല്ലാ ഭക്ഷണം ഉണ്ടാക്കുന്നവർക്കും ഒരു സൂക്കേടുണ്ട്, അത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. എന്തെന്നാ സൂക്കേട് എന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ മിക്സാക്കും, എന്നിട്ട് ഇങ്ങ് എടുക്കും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങാക്കും. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഒരു സൂക്കേടുണ്ട്, അതെല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അത് നിർബന്ധമാണ്. എന്നാ സൂക്കേട് കണ്ടിക്കാം. ഒന്നും കൂടി ഇതിങ്ങനെ ആക്കുക. ഇതാണ് ആ സൂക്കേട്. അപ്പോൾ ഒന്നുമില്ല, റെഡിയാണ്. അപ്പോൾ നമ്മളെ സോയാബി എടുക്കുക, അതിലേക്ക് ഇടുക. സോയാബി എടുക്കുക, അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായി മിക്സാക്കുക, നന്നായി മിക്സാക്കുക. മിക്സാക്കി എടുത്ത് കാണിച്ചു തരാം. ഒരു പൂലിയായിരിക്കും. ഇതാ ഊരി വീഴുന്നതിന്റെ മുന്നേ വേഗം അടുപ്പത്ത് വെക്കുക. അപ്പം എന്താക്കുന്നത്, ഒന്നും കൂടി ചെറുങ്ങനെ സ്പീഡാക്കുന്നു. അപ്പോൾ ഞാനെന്താക്കി, സമയം കൊണ്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലെല്ലാം കഴുകി വെട്ടി വെച്ചിക്ക് അതിങ്ങനെ അതിന്റെ മുകളിലേക്ക് വെക്കാം. എന്താ രസം! കറിവേപ്പില നിർബന്ധം. ഏത് കറി ഉണ്ടാക്കുന്നെങ്കിലും കറിവേപ്പില നിർബന്ധം. കാരണം കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് പുറത്തേക്ക് ചാടണമെങ്കിൽ നിർബന്ധം. അപ്പോൾ ഇനി ഞാൻ എന്താ ചേർക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതാ നൂഡിൽസ് വെള്ളയിലേറ്റി സെറ്റപ്പായി നിന്നിട്ട് അത് ഒന്നും കൂടി മിസ്സാക്കുന്നു, ഒന്നും കൂടി മിസ്സാക്കുന്നു. ഇതതിലേക്ക് ചേർക്കുന്നതാ. പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇതാ ഇപ്പോൾ വേറൊരു സാധനം ഇതിൽ ചേർക്കാനുണ്ട്. ഒന്നിങ്ങനെ ആക്കിയതിന് ശേഷം ഞാൻ ചേർക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് ബന്ധാക്കി വെക്ക്. ഞാൻ വേറൊരു സാധനം തന്നെ ഇതാ ഒരു മുട്ടയാണ്. ഒരു മുട്ടയും കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതാ നല്ല മുട്ട, അടിപൊളി മുട്ട, കേടില്ലാത്ത. അപ്പോൾ നല്ലോണം അടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്താക്കുക, ഒന്നോ രണ്ടോ നിങ്ങൾക്ക് എത്ര ഇഷ്ടമുള്ള സ്ഥലം അത്രയും ചേർത്തോ. നല്ല നല്ല കുഞ്ഞിപ്പത്തിൽ പോലെ ഉണ്ടാവും. ഇതാ എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. നല്ലോണം മിക്സാക്കി കൊടുക്കുക. നുറുങ്ങിപ്പോന്നതിനൊന്നും ബേജാറാണ്ടേക്ക് ഒരു ബേജാറും വേണ്ട. നുറുങ്ങിയാൽ ആടുന്ന അത്രയും പണി കുറയൂല, പള്ളേ പണി കുറയും. അപ്പോൾ നുറുങ്ങിപ്പോയാലൊന്നും പേടിക്കണ്ട. ഇതാ ഇനി കുറച്ച് 2 മിനിറ്റ് ഓഫാക്കിയിട്ട് ആടെ തന്നെ നിന്നോട്ടെ. 2 മിനിറ്റ് എല്ലാം സെറ്റായി. ഞാൻ ചെമ്പെല്ലാം കൈ കഴുകണം, അതിന് പ്ലേറ്റിലേക്ക് മാറ്റണം. ആ കണ്ട കുറുക്കം വന്ന് എന്ത് വെക്കുന്നത്, ഇപ്പം ശരിയാക്കി തരാ. ഇതാ എങ്ങനെയുണ്ട് സാമാനം?
हाँ, बराबर है।
ബറാബർ. തിന്നുന്നതിന്റെ മുന്നേ ബറാബറാ. അപ്പോൾ ഇനി കഴിച്ചിട്ട് നോക്കാം. അപ്പോൾ കുറച്ച് കയ്യിലിട്ട് തിന്നോ.
कागज आएगा।
हाथ में डाल के थोड़ा खाओ। देखो कैसा है, देखो देखो, बताओ।
कैसे?
बराबर
बराबर है? हाँ, ഓക്കെ. പ്ലേറ്റ് में डालेगा, बाद में खाएगा. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റിലേക്ക് ഇടുന്ന, പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഇതാക്കണം. ഇനി കുറച്ച് സാധനമെല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കി എല്ലാം കയ്യാടെ വെച്ചിക്ക്. പാത്രങ്ങളെല്ലാം കയ്യാടെ വെച്ച് എല്ലാ സംഗതി. ഇനി ഈ ഒരു ചെമ്പും ഈ ഒരു ചെമ്പും ഈ ഒരു സ്പൂണും മാത്രം കവുകയുണ്ട്. ബാക്കിയെല്ലാം കൈ വെച്ച്. കാരണം വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ഇനി ഇത് ഉണ്ടാക്കിയിട്ട് അങ്ങ് പോയിക്ക് ഇതറിയോ. ഞാൻ ഇവിടെ എല്ലാം ഇവിടെ അങ്ങനെ നിരന്ന് കിടന്ന് കാര്യം എല്ലാം വൃത്തിയാക്കിക്ക് അടിപൊളിയിൽ. അപ്പോൾ ഓലെ മുഖം ഇങ്ങനെ ആക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം എന്താക്കിയത്, എല്ലാം കൈയാടെ വെച്ച്. അപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഞങ്ങൾ അഞ്ചാളുണ്ട്. അപ്പോൾ ഈ അഞ്ചാളുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാൾ, ഞാനടക്കം അഞ്ചാൾ. അപ്പോൾ അഞ്ചാക്കും ഞാൻ പ്ലേറ്റ്. അപ്പോൾ ഇതാ അഞ്ച് പ്ലേറ്റിന് ഞാൻ വിളമ്പി, ചെമ്പ് എല്ലാം കൈ വെച്ച്, പാത്രങ്ങളെല്ലാം കൈ വെച്ച്, എട്ടാകെ വൃത്തിയാക്കി, ഒരു കച്ചറ ഒന്നുമില്ല. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ച്. അപ്പോൾ ഞങ്ങളിനി കഴിക്കാണ്. അപ്പോൾ അഞ്ച് പ്ലേറ്റ് റെഡിയായി, നൂഡിൽസ് റെഡി. മൂന്ന് പേക്കറ്റ് കൊണ്ട് കുറച്ച് ഇത് സോയാബീൻ കൊണ്ട് എന്താക്കിക്ക് എല്ലാവർക്കും അഞ്ചാക്കും കൂടി ഞാൻ വിളമ്പി വെച്ചിക്ക്. അപ്പോൾ ഇനി ഇത് ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ.